ഗാസയെ തകർക്കാനിറങ്ങിയ ഇസ്രായേലിന് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കിട്ടിയത് കനത്ത തിരിച്ചടിയാണ്. കണ്ണും മൂക്കുമില്ലാത്ത ഇസ്രായേൽ അഴിച്ചുവിട്ട ക്രൂരതയിൽ ഇസ്രായേലിന് തന്നെ പണി കിട്ടി തുടങ്ങുകയാണിപ്പോൾ. ഈ ഒരൊറ്റ സംഭവത്തോടെ ഇസ്രായേൽ പ്രസിഡന്റ് പോലും തല കുനിച്ചു പോവുകയുമാണ്. അതും യുദ്ധം തുടങ്ങിയിട്ട് ഇത്ര നാളിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒന്നെണീക്കാൻ പോലും പറ്റാത്തത്ര കനത്ത തിരിച്ചടി ഇസ്രായേലിന് കിട്ടിയത്. ഗസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിനാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയാണ്. ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗ്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് ഒരു ദിവസം ഇത്രയധികം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നത്. സൈനിക ടാങ്കിലേക്ക് റോക്കറ്റ് ഇടിച്ചാണ് സൈനികർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് പറയുന്നുമുണ്ട്. അതേസമയം കെട്ടിടങ്ങൾ തകർക്കാൻ സൈന്യം സ്ഫോടന വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന രണ്ട് കെട്ടിടങ്ങളിലും സ്ഫോടനമുണ്ടായി. സ്ഫോടനത്തിൽ തകർന്ന കെട്ടിടങ്ങൾ ഇസ്രായേൽ സൈനികരുടെ മേൽ വീണതും മരണത്തിന് കാരണമായി. സ്ഫോടനത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ് എന്നും ഇസ്രായേൽ സൈനിക വക്താവ് പറയുന്നുണ്ട്. അസഹ്യമായ പ്രയാസമുള്ള പ്രഭാതം എന്നാണ് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പ്രസ്താവനയിൽ പറയുന്നത്. യുദ്ധം തുടങ്ങിയിട്ട് ഏറ്റവും ഭീകരമായ ദിവസമാണ് ഇതെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നുണ്ട്. എന്തൊക്കെ ആർക്കൊക്കെ സംഭവിച്ചാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ബെഞ്ചമിന്റെ നിലപാട്. യുദ്ധം കൊണ്ടൊരു നേട്ടവുമില്ല എന്ന യാഥാർത്ഥ്യത്തെ എന്നാണിനി എങ്ങനെയാണിനി നെതന്യാഹു മനസ്സിലാക്കുക? അതേസമയം ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ ഇതുവരെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗസ ആരോഗ്യ മന്ത്രാലയവും അറിയിക്കുന്നുണ്ട്.